മുകേഷിനെ ഇഷ്ടമാണ്, കാണാൻ വരുമെന്ന് ഒക്കെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം അത് വിശ്വസിച്ചിരുന്നതായി menaka. അക്കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു menaka suresh. അക്കാലത്തെ സൂപ്പർ താരമായിരുന്നു. ശങ്കറിനൊപ്പം അഭിനയിച്ച സിനിമകൾ ഒക്കെ വലിയ വിജയമായതോടെ മേനകയ്ക്കും വലിയ താരപരിവേഷം ലഭിച്ചു. സൂപ്പർ നായികയായി ഇരിക്കുന്ന കാലത്താണ് menaka വിവാഹിതയാവുന്നത്. നിർമ്മാതാവ് സുരേഷ് കുമാറും ആയിട്ടുള്ള പ്രണയ വിവാഹത്തിന് ശേഷമാണ് menaka അഭിനയ ജീവിതത്തിൽ നിന്നും പിന്മാറുന്നത്. രണ്ട് പെൺകുട്ടികളുടെ അമ്മ കൂടിയായതിനു ശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിന്നു. ഇടയ്ക്ക് തിരിച്ചു വന്നെങ്കിലും ഇപ്പോൾ അത്ര സജീവമല്ല. എന്നാൽ അഭിനയിച്ചിരുന്ന കാലത്ത് അത്യാവശ്യം കുരുത്തക്കേടുകളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് നടിയിപ്പോൾ. അന്തരിച്ച നടൻ രതീഷിനെ യക്ഷിയുടെ വേഷത്തിലെത്തി പറ്റിച്ചതിനെ പറ്റിയും അതുപോലെ നടനും എം പിയുമായ മുകേഷിനെയും പറ്റിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് നടി. അടുത്തിടെ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി പങ്കെടുക്കുകയായിരുന്നു menaka. വർഷങ്ങൾക്ക് മുൻപ് mukesh ഏട്ടനെ ഫോണിൽ വിളിച്ച് പറ്റിച്ചതിനെ പറ്റി അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു menaka. അന്ന് ലിസിയും എന്റെ കൂടെയുണ്ട്. mukesh ഏട്ടനെ പറ്റിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ലിസി പറഞ്ഞു അവളുടെ ശബ്ദം പെട്ടെന്ന് അദ്ദേഹം തിരിച്ചറിയും, അതുകൊണ്ട് എന്നോട് വിളിക്കാൻ. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് കാണാൻ വരട്ടെ, ബസ്സിൽ ആയിരിക്കും വരിക, അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്നു കാണണം, എനിക്ക് ഇഷ്ടമാണ്. ചുവപ്പോ പച്ചയോ അങ്ങനെ ഏതോ നിറമുള്ള ചുരിദാറാണ് ധരിക്കുക, എന്നെ കണ്ടെത്തണം എന്നുമൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്നത് കേട്ടതോടെ അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. കാരണം തേനൊഴുകുന്നത് പോലെയാണ് ഞാൻ സംസാരിച്ചത്. അദ്ദേഹത്തിന് ഒരിക്കലും ഇത് ഞാനാണെന്ന് പിടികിട്ടിയതേയില്ല. പക്ഷേ അവസാനം ഞാൻ പറഞ്ഞ വാക്ക് അബദ്ധമായി പോയി. ഫോണ് വെക്കാൻ നേരത്ത് ഞാൻ നിങ്ങളെ മറുപടിയും വിളിക്കാം എന്നാണ് പറഞ്ഞത്. തമിഴിൽ വീണ്ടും വിളിക്കാം എന്ന് പറയുന്നതാണ്. അങ്ങനെ ആ വാക്ക് പറഞ്ഞതോടെ പുള്ളിക്ക് എന്തോ പിടികിട്ടി. ഇത് വിളിക്കുന്നത് മേനകയാണോ എന്ന് തിരികെ ചോദിച്ചു. പിന്നീട് പലയിടത്തും mukesh ഏട്ടൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തോ കിട്ടുമെന്ന് കരുതി വല്ലാതെ പ്രതീക്ഷിച്ചു പോയി, എന്നിട്ട് നിരാശപ്പെടുത്തി കളഞ്ഞല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇതുപോലെ കൽപ്പന, കലാരഞ്ജിനി ഇവരുടെ കൂടെ ഞാനും കൂടി ചേർന്ന് ഒരു മേക്കപ്പ് മാനെയും പറ്റിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഉണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു.